എല്ലാവർക്കും നമസ്കാരം. സമയവും അവസരവും തിരമാല പോലെയാണ് എന്ന് പറയാറുണ്ട്. അത് വരികയും പോവുകയും ചെയ്യും. ആർക്കു വേണ്ടിയും കാത്തു നിൽക്കാറില്ല. ആർക്കും അതിനെ പ്രതിരോധിക്കാനുമാവുകയില്ല. വീണ്ടും പറയാറുണ്ട്, സമയവും അവസരവും പണത്തേക്കാളും സ്വർണത്തെക്കാളുമൊക്കെ അമൂല്യമാണ് എന്ന്. പണം നഷ്ടപ്പെട്ടാൽ അത് കഠിനാധ്വാനത്തിലൂടെ തിരിച്ചു പിടിക്കാൻ കഴിയും. സ്വർണം നഷ്ടപ്പെട്ടാൽ അത് പിന്നീട് വാങ്ങാൻ കഴിയും. എന്നാൽ സമയം അങ്ങനെയല്ല. അത് നഷ്ടപ്പെട്ടാൽ എന്നേക്കുമായി നമുക്ക് നഷ്ടമാവുകയാണ്. ഇന്നലകൾ നമ്മുടെ കയ്യിലില്ല, നാളകളും നമ്മുടെ കയ്യിലില്ല. ഉള്ളത് ഇപ്പോൾ എന്ന് പറയുന്ന ആ സമയം മാത്രമാണ്. അത് നന്നായിട്ട് വിനിയോഗിക്കുന്നവരാണ് ജീവിതത്തിലെ വിജയികളായിട്ട് തീരുന്നത്. ചിലര് കരുതാറുണ്ട്, ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ളവര്, സമ്പത്തുള്ളവര്, ആരോഗ്യമുള്ളവര്, സൗന്ദര്യമുള്ളവര് അവരാണ് വിജയികളായി മാറുന്നത് എന്ന്. അത് ശരിയല്ല എന്നാണ് വിജയിച്ചവരുടെ കഥ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. തനിക്ക് ശേഷവും ഓർമ്മിക്കപ്പെടുവാൻ വേണ്ടി കാലത്തിൻ്റെ ക്യാൻവാസിൽ മനോഹരമായ ചിത്രങ്ങൾ വരയ്ക്കുന്നവരാണ് മഹാന്മാരായിട്ടും വിജയികളായിട്ടും അറിയപ്പെടുന്നത്. ജീവിതത്തിൽ വിജയിക്കുന്നവർക്കും തോൽക്കുന്നവർക്കും ഒരേ സമയമാണുള്ളത്, ഇരുപത്തിനാല് മണിക്കൂർ. നമ്മളെങ്ങനെ അത് പ്രയോജനപ്പെടുത്തുന്നു എന്നതിനെ ആശ്രയിച്ചാണ് ജീവിത വിജയവും ജീവിത സന്തോഷവും. സമയം അലസമായി പാഴാക്കുന്നവര് ജീവിതത്തിൽ അറിഞ്ഞുകൊണ്ട് തോൽക്കുന്നവരാണ്. മഹാനായ അലക്സാണ്ടർ ചക്രവർത്തിയുടെ ജീവിതത്തിലെ ഒരു സംഭവം ഓർത്തുകൊള്ളട്ടെ. അദ്ദേഹം ഒരിക്കല് ഒരു സവാരി നടത്തുകയായിരുന്നു. കുതിരപ്പുറത്താണ് സഞ്ചരിക്കുന്നത്. പോകുന്ന വഴിക്ക് വഴിയോരത്ത് ഒരു മനുഷ്യൻ ഇരിക്കുന്നത് കണ്ടു. അദ്ദേഹം കടന്നുപോയി. നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞാണ് തിരിച്ചു വരുന്നത്. അതേ സ്ഥലത്ത് തന്നെ ആ മനുഷ്യൻ ഇരിപ്പുണ്ട്. അലക്സാണ്ടർ ചക്രവർത്തി അയാളുടെ മുൻപിൽ കുതിരയിൽ നിന്നിറങ്ങി അയാളോട് ചോദിച്ചു, താങ്കൾ എന്താണ് ഇവിടെ ഇരിക്കുന്നത്? അയാള് അലസമട്ടിൽ പറഞ്ഞു, വെറുതെ ഇരിക്കുകയാണ്. ഇത് കേട്ട് ഇഷ്ടപ്പെടാതെ ചക്രവർത്തി ചോദിച്ചു, താങ്കളുടെ പേരെന്താണ്? അയാൾ പറഞ്ഞു, എൻ്റെ പേര് അലക്സാണ്ടർ എന്നാണ്. അത് കേട്ട് ചക്രവർത്തി ദേഷ്യത്തോടെ പറഞ്ഞു, ഒന്നുകിൽ താന് പേര് മാറ്റണം, കാരണം അതെൻ്റെ പേരാണ്. അല്ലെങ്കിൽ താന് തൻ്റെ സ്വഭാവം മാറ്റണം. ജോലി ചെയ്ത് സമയം ഫലപ്രദമായി ഉപയോഗിക്കുന്നവനായി മാറണം. എപ്പോഴാണ് നമുക്ക് അവസരം കിട്ടുന്നത് എന്ന് ചോദിക്കുന്നവരുണ്ട്. ആ ചോദ്യം അപ്രസക്തമാണ്. ജീവിതത്തിൻ്റെ എല്ലാ നിമിഷങ്ങളിലും നമുക്ക് അവസരങ്ങളുണ്ട്. എപ്പോഴാണ് നമുക്ക് അവസരം കിട്ടുന്നത് എന്ന് ചോദിക്കുന്നവരുണ്ട്. ഈ ചോദ്യം തന്നെ അപ്രസക്തമാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ എല്ലാ നിമിഷങ്ങളിലും ധാരാളമായ അവസരങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ അതിനെ തിരിച്ചറിഞ്ഞു എന്ന് വരികയില്ല. തിരിച്ചറിയണമെങ്കിൽ നല്ലതുപോലെ ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ ഹൃദയമിടിപ്പ് പോലെ അവസരങ്ങൾ നമ്മുടെ മുൻപിൽ മുട്ടുന്നത് വളരെ നിശബ്ദമായിട്ടാണ് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് കാതോർത്തിരുന്ന് അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുവാൻ നമ്മൾ ശ്രദ്ധിക്കണം. ചിലരവസരങ്ങൾ തിരിച്ചറിഞ്ഞാലും ഇതിനേക്കാൾ മെച്ചപ്പെട്ട അവസരം വരട്ടെ എന്ന് കരുതി കാത്തിരിക്കും. അത് തെറ്റായ ഒരു സമീപനമാണ്. അവസരങ്ങളെ തരംതിരിക്കാൻ പാടില്ല. ചെറിയ അവസരം വലിയ അവസരം എന്നൊന്നില്ല. കിട്ടുന്ന അവസരങ്ങളെ എങ്ങനെ പ്രയോജനപ്പെടുത്തുന്നു എന്നതിനനുസരിച്ചാണ് നമുക്ക് ഉണ്ടാകുന്ന നേട്ടങ്ങൾ. അതുകൊണ്ട് എല്ലാ അവസരങ്ങളെയും പ്രയോജനപ്പെടുത്തുന്നവരാണ് ജീവിതത്തിൽ വിജയിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ കഥ ഇവിടെ ഓർത്തുകൊള്ളട്ടെ. അയാൾ ഒരു യാത്രയ്ക്ക് പോയി. കയ്യിൽ വളരെ കുറച്ച് പൈസയേ ഉള്ളൂ. ക്ഷീണിതനാണ്. മടക്കയാത്രയ്ക്ക് വേണ്ടി ബസ് കാത്തു നിൽക്കുകയാണ്. അകലെ നിന്നൊരു ബസ് കണ്ടു. അടുത്തു വന്നിട്ട് അയാൾ കൈ കാണിച്ചില്ല. കാരണം ആ ബസ്സിൽ നിറയെ ആൾക്കാരായിരുന്നു. കുറേ കഴിഞ്ഞ് മറ്റൊരു ബസ് വന്നു. അത് അയാൾ നോക്കിയപ്പോൾ ഒരു പഴയ ബസ്സാണ്, ഓർഡിനറി ബസ്സാണ്. ഇഷ്ടമായില്ല. അതുകൊണ്ട് ആ ബസ്സിലും അയാൾ കയറിയില്ല. മൂന്നാമതൊരു ബസ് വന്നു, കൈ കാണിച്ചു, നിർത്തിയില്ല. മറ്റുള്ളവരോട് ചോദിച്ചു, ഇനി എപ്പോഴാണ്? അവർ പറഞ്ഞു, ഒരു ബസ്സേ ഉള്ളൂ, താമസിയാതെ വരും. അയാൾ കാത്തുനിന്നു. പക്ഷേ ആ ബസ് അന്നുണ്ടായിരുന്നില്ല. അയാളുടെ യാത്ര മുടങ്ങി. ഒരു ടാക്സി പിടിച്ചു പോകാനുള്ള പണം പോലും അയാളുടെ കയ്യിലുണ്ടായിരുന്നില്ല. അവസരങ്ങൾ കിട്ടുമ്പോഴേ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് ജീവിതത്തിൽ നേട്ടങ്ങൾ കൈവരിക്കാനുള്ള പ്രധാന പോംവഴി. ഒരവസരം പ്രയോജനപ്പെടുത്താൻ സാധിച്ചില്ല എന്നുള്ളത് കൊണ്ട് നിരാശപ്പെടാൻ പാടുള്ളതല്ല. ഒരവസരത്തിൻ്റെ വാതിലടയുമ്പോൾ മറ്റൊരവസരത്തിൻ്റെ വാതിൽ തുറക്കുകയാണ് എന്ന് മറക്കരുത്. അത് മറന്ന് പലരും അടഞ്ഞ വാതിലിൽ തന്നെ നോക്കിയിരുന്ന് സമയം പാഴാക്കും. കിട്ടിയ അവസരം മുതലാക്കണം. ഒരു ചൈനീസ് പഴമൊഴി ഇങ്ങനെയാണ്: ഒരു മരം നടുന്നതിന് നല്ല സമയം ഇരുപത് വർഷം മുൻപായിരുന്നു. ഒരു ചൈനീസ് പഴമൊഴി നമുക്ക് പ്രചോദനം നൽകുന്നതാണ്. ഒരു മരം നടുന്നതിന് ഏറ്റവും നല്ല സമയം ഇരുപത് വർഷം മുൻപായിരുന്നു. രണ്ടാമത്തെ ഏറ്റവും മികച്ച സമയം ഇപ്പോഴാണ്. അതുകൊണ്ട് അവസരങ്ങൾ നമ്മൾ പാഴാക്കരുത് എന്ന് ഇതിൽ നിന്ന് വ്യക്തമാകുന്നു. ചെറിയ ഒരു കഥ കൂടി പറഞ്ഞ് നമ്മുടെ ചിന്തകളെ ഉപസംഹരിക്കാം. ഇത് നിസാരമായൊരു കഥയാണ്, കുട്ടിയുടെ കഥയാണ്, ലളിതമായ കഥയാണ്, ഒരു കിലുക്കാമ്പെട്ടിയുടെ കഥയാണ്. ഒരു കൊച്ചു കുഞ്ഞ് നിർത്താതെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചോദിച്ചിട്ട് എന്താണ് കാരണമെന്ന് പറയുന്നില്ല. അപ്പൊ ഏറ്റവും ഇഷ്ടമുള്ള ഒരാള് കുട്ടിയെ അടുത്ത് വിളിച്ച് ശാന്തമായി ചോദിച്ചു, നീ എന്താണ് കരയുന്നത്? അപ്പോഴവൻ പറഞ്ഞു, എനിക്ക് കിലുക്കാൻ പെട്ടി വേണം. നിനക്ക് ഒരു കിലുക്കാൻ പെട്ടി ഉണ്ടായിരുന്നല്ലോ, അത് എന്തു ചെയ്തു? അത് എൻ്റെ മാതാപിതാക്കന്മാര് വാങ്ങിവെച്ചു, എനിക്ക് കിലുക്കാൻ പെട്ടി വേണം. അദ്ദേഹം പറഞ്ഞു, ഞാനൊന്ന് വാങ്ങിത്തരാം. അദ്ദേഹം പോയി ഒരു കിലുക്കാൻ പെട്ടി വാങ്ങിക്കൊണ്ടുവന്ന് കുട്ടിക്ക് കൊടുത്തു. അപ്പോഴും അവന് കരയുകയാണ്. വാവിട്ട് നിലവിളിക്കുന്നത് കണ്ട് അദ്ദേഹം കുട്ടിയോട് ചോദിച്ചു, നീ എന്താ കിലുക്കാൻ പെട്ടി കിട്ടിയിട്ടും വീണ്ടും കരയുന്നത്? അവൻ പറഞ്ഞു, എനിക്ക് കിലുക്കണം. അദ്ദേഹം പറഞ്ഞു, കിലുക്കാനാണല്ലോ നിനക്ക് ഈ കിലുക്കാൻ പെട്ടി ഞാൻ വാങ്ങിത്തന്നത്. അപ്പോഴാ കുട്ടി പറഞ്ഞു, എനിക്ക് ഇന്നലെ കിലുക്കണം.